മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കാം എന്നുള്ളതൊക്കെ ഇനി പിന്നെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥനല്ല, അതിനേക്കാൾ വലിയ ആളുകൾ വന്നാൽ പോലും അത് നടക്കാത്തൊരു സ്വപ്നം മാത്രമാണെന്നാണ് പറയാനുള്ളത്.
കൈതപ്രം പോലെ എളുപ്പമാവുമോ എള്ളരിഞ്ഞി?
കൈതപ്രത്തേക്കാൾ എളുപ്പമാകും എള്ളരിഞ്ഞി എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു വിശ്വാസം.
യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ മത്സരിക്കുന്നത് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ എള്ളരിഞ്ഞി വാർഡിലാണ്. വിജിലെ, ഇത്തവണയും ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു ഡിവിഷനാണ് കിട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ തവണയും വെല്ലുവിളി നിറഞ്ഞ ഡിവിഷനായിരുന്നു. പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം അതുപോലെ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഒരു പിന്നെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തനം എന്നുള്ളതിൽ എൻ്റെ ഉത്തരവാദിത്തം. പാർട്ടി എന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ട സീറ്റ് കഴിഞ്ഞ തവണ കൈതപ്രമായിരുന്നു. കൈതപ്രം ഞങ്ങൾ പിടിച്ചെടുത്തു. ഇത്തവണ മത്സരിക്കാൻ പറഞ്ഞ അതിനേക്കാൾ വലിയൊരു കോട്ടയായ എള്ളരിഞ്ഞിയാണ്. അതും ഇത്തവണ പിടിച്ചെടുക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്.
വിജിൽ വന്നപ്പോൾ എള്ളരിഞ്ഞിക്കാരുടെ പ്രതികരണം എന്താണ്?
എള്ളരിഞ്ഞിയിൽ വളരെ അനുകൂലമായ ഒരു പ്രതികരണമാണ്. കാരണം പത്ത് അൻപത് വർഷത്തെ ഒരു രാഷ്ട്രീയ മാറ്റം അവിടെയുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് കുറേ നാളുകളായി ലഭിക്കാതെ പോകുന്ന വികസനം ആ വാർഡിൽ വരണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ട്. തൊട്ടടുത്ത വാർഡായ കൈതപ്രത്തെ വികസനങ്ങളൊക്കെ എള്ളരിഞ്ഞിക്കാർക്ക് നേർക്കാഴ്ചയാണ്. അതുകൊണ്ട് ആ ഒരു മാറ്റം അവരിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അനുകൂലമായൊരു പ്രതികരണം, അനുകൂലമായൊരു റിസൾട്ട് അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞാനും പാർട്ടിയും.
കൈതപ്രം പോലെ എളുപ്പമാവുമോ എള്ളരിഞ്ഞി?
കൈതപ്രത്തേക്കാൾ എളുപ്പമാകും എള്ളരിഞ്ഞി എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു വിശ്വാസം. ഞങ്ങൾ രണ്ട് റൗണ്ട് പ്രചരണം പൂർത്തിയായി. മുഴുവൻ ആളുകളിൽ നിന്നും, സി പി എമ്മിൻ്റെ കടുത്ത വോട്ടർമാരായ ആളുകളിൽ നിന്ന് പോലും നമുക്ക് അനുകൂലമായൊരു പ്രതികരണം നിലവിലുണ്ടാവുന്നുണ്ട്. മനസ്സിലാക്കുന്നത് കൈതപ്രത്തേക്കാൾ ഈസി വാക്ക് ഓവർ ആയിരിക്കും എള്ളരിഞ്ഞി എന്നുള്ളതാണ്.
നേരത്തെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഡിവിഷൻ തന്നു, അവിടെ ജയിച്ചു കയറി. ഇത്തവണ വീണ്ടും അതേ തരത്തിലുള്ള സീറ്റാണ് പാർട്ടി അനുവദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണത്?
മറ്റൊന്നുമല്ല, ഞാനങ്ങനെ ഒരു സീറ്റിന് വേണ്ടി വാശി പിടിച്ച് എനിക്ക് ഷുവർ സീറ്റ് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടി എന്ത് പറയുന്നു അത് കേൾക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തം. മത്സരിക്കണ്ട എന്ന് പറഞ്ഞാൽ മത്സരിക്കാതെ മാറി നിൽക്കുമായിരുന്നു. മത്സരിക്കണം, ഇന്ന വാർഡിൽ മത്സരിക്കാൻ ആപ്റ്റായ കാൻഡിഡേറ്റ് വിജിലാണെന്ന് പറഞ്ഞു, ഞാൻ മത്സരിക്കാൻ ഏറ്റെടുത്തു. അതാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകൻ്റെ ഒരു ഉത്തരവാദിത്തം എന്നുള്ളത്. അത് ഞാൻ ഏറ്റെടുത്ത് മത്സരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ ആദ്യഘട്ടത്തിൽ വിജിലിന് സീറ്റില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് സീറ്റ് കൊടുക്കണമെന്ന് വാദിച്ച ആൾക്ക് സീറ്റില്ല എന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിലും ഒരു പ്രതിഷേധമുണ്ടായി. എന്താണ് അവിടെ സംഭവിച്ചത്?
ഈ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ജില്ലയിൽ ഏറ്റവും കൂടുതൽ യൂത്ത് കോൺഗ്രസ്സുകാരെ പരിഗണിച്ച ഒരു തെരഞ്ഞെടുപ്പാണിത്. ആ പരിഗണിച്ചത് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ പഴയ പോലെ ഷുവർ സീറ്റ് അല്ലെങ്കിൽ ജയിക്കാത്ത സീറ്റുകൾ എന്നൊന്നും തരംതിരിക്കാൻ പറ്റില്ല. കാരണം വാർഡ് വിഭജനത്തിന് ശേഷം എല്ലാ സീറ്റുകളിലും അതിൻ്റേതായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന് ഏറ്റവും അധികം പരിഗണിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. അതിനുവേണ്ടി പിന്നെ എനിക്ക് സീറ്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ളത് ഈ പറഞ്ഞ വാർത്തകളിൽ വന്നിരിക്കുന്ന അഭ്യൂഹങ്ങൾ മാത്രമാണ്. അതിനുവേണ്ടി ഞാൻ എവിടെയും വാശി പിടിച്ച് ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല.
ശ്രീകണ്ഠാപുരം നഗരസഭ ഇത്തവണ യു ഡി എഫിനെ നിലനിർത്താൻ സാധിക്കുമോ?
നൂറ് ശതമാനം നിലനിർത്താൻ വേണ്ടി സാധിക്കും. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ യു ഡി എഫിൻ്റെ മൂന്നാമത്തെ ഭരണസമിതി അധികാരത്തിൽ വരും.
മികച്ച ഭൂരിപക്ഷത്തിൽ ഇനി വാർഡുകൾ എങ്ങനെ കീറി മുറിച്ചാലും കൃത്യമായ കണക്കൂട്ടലിൽ യു ഡി എഫ് നേതൃത്വം മുന്നോട്ട് പോവുകയാണ്. കൃത്യമായി കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റാണെങ്കിൽ അതിനേക്കാൾ ഒരു സീറ്റ് കൂടുതലല്ലാതെ ഒരു സീറ്റ് കുറയാതെ യു ഡി എഫിൻ്റെ ഭരണസമിതി ശ്രീകണ്ഠാപുരം നഗരസഭയിൽ അധികാരത്തിൽ വരും. അതോടൊപ്പം ഞാൻ മത്സരിക്കുന്ന എള്ളരിഞ്ഞി വാർഡിൽ നിന്നും ആ യു ഡി എഫിന് അനുകൂലമായൊരു ജനപ്രതിനിധി അവിടെ ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
എള്ളരിഞ്ഞിയിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. വിജയത്തിൽ കുറഞ്ഞ പറഞ്ഞാൽ മികച്ച വിജയം അവിടെ കൈ നേടാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ആദ്യ റൗണ്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ആ മാറ്റം അവിടെ ഫീൽ ചെയ്യാൻ വേണ്ടി സാധിച്ചു. അവിടെയുള്ള ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷം അമ്പത് വർഷം ഒരു പാർട്ടിയുടെ പ്രതിനിധികളെ മാത്രമാണ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. അവരൊരു പരീക്ഷണം നടത്താൻ തയ്യാറാണ് എന്ന് മാനസികമായും പിന്നെ വെർബലായും ഒക്കെ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ കാണാനുണ്ട്.
നേരത്തെ വിജില് കൈതപ്രം മത്സരിക്കുമ്പോൾ പ്രാദേശിക നേതാവായിരുന്നു, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റാണ്. അതാണ് ഒരു കോൺഫിഡൻസ്.
അല്ല, ഞാൻ കൈതപ്രത്ത് ഞാൻ മത്സരിക്കുമ്പോൾ അവിടെയുള്ള ഒരു പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സാധാരണ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ മാത്രമാണ് എന്നെ അറിയപ്പെട്ടത്. ഇപ്പോൾ എള്ളരിഞ്ഞിയിൽ പോകുമ്പോൾ കൈതപ്രത്ത് അഞ്ച് വർഷം നടത്തിയ വികസനങ്ങൾ ആ എള്ളരിഞ്ഞിക്കാർക്ക് മുഴുവൻ നേർക്കാഴ്ചയാണ്. രണ്ട്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലും ആ ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും പ്രത്യേകിച്ച് എള്ളരിഞ്ഞിയിലെ ജനങ്ങൾ ജനങ്ങൾക്കും സുപരിചിതനാണ്. അതൊക്കെ ഒരു അനുകൂല ഘടകമാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ശ്രീകണ്ഠാപുരം നഗരസഭ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. മുൻ A C P T K രത്നകുമാറിനെ വരെ മത്സരരംഗത്തിറക്കിയിരിക്കുകയാണ്.
അത് അവരുടെ ഒരു വ്യാമോഹം മാത്രമാണ്. മുനിസിപ്പാലിറ്റി ആദ്യം നിലവിൽ വന്നപ്പോഴും എൽ ഡി എഫ് പിന്നെ വാർഡ് വിഭജനം നടത്തിയ വാർഡുകളിലാണ് യു ഡി എഫ് ജയിച്ചു വന്നത്. രണ്ടാം തവണ അതിനേക്കാൾ കൂടുതൽ സീറ്റിലാണ് യു ഡി എഫ് ഭരണം നിലനിർത്തിയത്. മൂന്നാം തവണയും യു ഡി എഫിൻ്റെ ഭരണം അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ വാങ്ങി തന്നെ നിലനിർത്തും. സീറ്റ് മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കാം എന്നുള്ളതൊക്കെ ഇനി പിന്നെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥനല്ല, അതിനേക്കാൾ വലിയ ആളുകൾ വന്നാൽ പോലും അത് നടക്കാത്തൊരു സ്വപ്നം മാത്രമാണെന്നാണ് പറയാനുള്ളത്. അവർക്ക് എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരെ ആരെയും ഉയർത്തി കാണിക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീകണ്ഠപുരത്ത് അങ്ങനെ ഒരാളെ അവർ ആ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ഒരു പിന്നെ പക്കാ പൊളിറ്റീഷ്യനായിട്ടുള്ള അല്ലെങ്കിൽ സജീവ പ്രവർത്തകരായിട്ടുള്ള ഒരു നേതാവിനെയും അവർക്ക് ആ തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് അവരുടെ നേതൃദാരിദ്ര്യവും കൂടി അതിനകത്ത് കാണുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ അവരിനി എന്തൊക്കെ നാടകങ്ങൾ കളിച്ചാലും ആരെയൊക്കെ കൊണ്ടുവന്നാലും ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി എന്നുള്ളത് യു ഡി എഫിൻ്റെ പൊന്നാപുരം കോട്ട തന്നെയായിരിക്കും.
വിജിലിപ്പോൾ സ്ഥാനാർത്ഥിയാണ്, ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന സ്ഥലത്താണ് സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ മറ്റ് ഡിവിഷനുകളിൽ വാർഡുകളിൽ പ്രചരണത്തിന് പോകാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ?
പരമാവധി സ്ഥലങ്ങളിൽ പ്രചരണത്തിന് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ എത്തുന്നുണ്ട്. മറ്റു സ്ഥലങ്ങളിൽ വൈസ് പ്രസിഡന്റുമാർക്ക് ചുമതല നൽകിക്കൊണ്ടാണ് ഇപ്പോൾ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. ഞാൻ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് സ്വാഭാവികമായും എൻ്റെ ഡിവിഷനിൽ കേന്ദ്രീകരിക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് വരും. അതുകൊണ്ട് ഒരുപാട് ദൂരെയുള്ള ഡിവിഷനുകളിലൊക്കെ പോകുന്നില്ലെങ്കിൽ പോലും മറ്റ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ അടുത്തൊക്കെ ഒരു തവണ നിലവിൽ പോയിട്ടുണ്ട്.
കൈതപ്രത്തുണ്ടായ ഒരു അട്ടിമറി എള്ളരിഞ്ഞിയിലും ഉണ്ടാവുമെന്നാണ് വിജിൽ മോഹനന്റെ പ്രതീക്ഷ. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, പ്രൈം ട്വന്റി വൺ.